രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന തിരുവല്ല മുത്തൂരിൽ ഫ്ലൈ ഓവർ വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. സിഗ്നൽ സംവിധാനം ഇവിടെ ഉണ്ടെങ്കിലും ഗതാഗതക്കുരുക്കിന് ഇവിടെ ശമനമില്ല.
തിരുവല്ലയിലെ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന മുത്തൂരിലാണ് ഫ്ലൈ ഓവർ വേണമെന്ന ആവശ്യം ശക്തമാകുന്നത്. ഈ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് മാത്രം. അഞ്ച് ഭാഗങ്ങളിൽ നിന്ന് ഒരുപോലെ വാഹനം വരുന്ന കാരണം ഏതു സമയവും ഇവിടെ അപകടം സംഭവിക്കാവുന്ന അവസ്ഥയാണ് ഉള്ളത്. ഫ്ലൈ ഓവർ വേണമെന്ന ആവശ്യം ശക്തമായ സ്ഥലത്ത് ഇപ്പോൾ സിഗ്നൽ സംവിധാനം ഒരുക്കി ജനങ്ങളെ പൊട്ടന്മാരാക്കിയിരിക്കുകയാണ് അധികാരികൾ. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന സിഗ്നൽ സംവിധാനം താളപ്പിഴ കൊണ്ട് പ്രസിദ്ധവുമാണ്. ചുമത്ര, കുറ്റപ്പുഴ, കാവുംഭാഗം ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എംസി റോഡിൽ പ്രവേശിക്കാൻ ഒരേപോലെ സിഗ്നൽ കാണിക്കുന്ന കാരണം പോലീസുകാർക്കും ദുരിതം ഏറെയാണ്. എംസി റോഡിന്റെ ഇരുഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നിൽക്കുമ്പോൾ മറ്റു മൂന്ന് ഭാഗങ്ങളിൽ നിന്നുള്ള സിഗ്നൽ ഒരുപോലെ വീഴുന്ന കാരണം അപകട സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ കാവുംഭാഗം ഭാഗത്തെ സിഗ്നൽ വീഴുന്ന സമയം ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ കാവുംഭാഗം ഭാഗത്തേക്ക് വരുന്നതും അപകടങ്ങൾക്ക് കാരണമാവുകയാണ്. മുൻപ് ഇവിടെ ഒന്നോ രണ്ടോ പോലീസുകാരാണ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നതെങ്കിൽ സിഗ്നൽ സംവിധാനം വന്നതിൽ പിന്നെ മൂന്നും നാലും പോലീസുകാരാണ് ഇവിടെ ഡ്യൂട്ടിയിലുള്ളത്. സിഗ്നൽ സംവിധാനം കൂടി ഇവിടെ പരാജയപ്പെട്ടതോടെ ഫ്ലൈ ഓവർ എന്ന ആവശ്യം ഇവിടെ ശക്തമായിരിക്കുകയാണെന്ന് ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് എ വി ജോർജ് പറഞ്ഞു.
തിരുവല്ല നിവാസികളുടെ ജനകീയമായ ആവശ്യമാണ് മുത്തൂരിൽ ഒരു മേൽപ്പാലം വരിക എന്നുള്ളത്. കാരണം, അത്രയ്ക്ക് ഗതാഗത കുരുക്കാണ് ഈ മുത്തൂർ ജംഗ്ഷനിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് റോഡുകളുടെ സംഗമ സ്ഥാനമാണ് മുത്തൂർ ജംഗ്ഷൻ. ഇത് എത്ര പോലീസുകാർ വിചാരിച്ചാലും ട്രാഫിക് സിഗ്നൽ കൊണ്ട് വിചാരിച്ചാലും ഈ കുരുക്കഴിക്കാൻ സാധിക്കുന്നില്ല. അനേകം മണിക്കൂറുകൾ ഈ കുരുക്കിനകത്ത് ജനങ്ങൾ അകപ്പെടുകയാണ്. ആംബുലൻസ് പോലും മണിക്കൂറുകളോളം ഇതിനകത്ത് കിടക്കേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ ഒരു മേൽപ്പാലം, ഒരു ഫ്ലൈ ഓവർ മുത്തൂർ ജംഗ്ഷനിൽ ആവശ്യമാണ്. തിരുവല്ല ടൗണിൽ അനുഭവപ്പെടുന്നതിനേക്കാൾ വളരെയധികം ട്രാഫിക് കുരുക്കാണ് മുത്തൂർ ജംഗ്ഷനിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇതിന് തിരുവല്ല നമ്മുടെ ബഡ്ജറ്റിൽ പോലും ഇപ്രാവശ്യം ഒരു എമൗണ്ട് രേഖപ്പെടുത്തി കണ്ടില്ല. അതുകൊണ്ട് വളരെ ഇച്ഛാശക്തിയോട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ ആവശ്യമാണ്. ജനപ്രതിനിധികൾ, മാധ്യമങ്ങൾ, എംപി, എംഎൽഎ, ഇങ്ങനെ എല്ലാവരും കൂടെ കൂട്ടായ ഒരു ശ്രമം ഉണ്ടായി എത്രയും പെട്ടെന്ന് ഇത് ഇവിടെ സഫലമാക്കണം. അതാണ് ഞങ്ങളുടെ എല്ലാ ആവശ്യം.
പെരുന്തുരുത്തി പാലം മുതൽ രാമൻചിറ വരെ ഫ്ലൈ ഓവർ വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ 1.5 കിലോമീറ്റർ ഭാഗത്ത് ഫ്ലൈ ഓവർ വന്നാൽ മുത്തൂർ ജംഗ്ഷനിലെ ഗതാഗത കുരുക്ക് ഒഴിവാകുകയും അപകടങ്ങൾ കുറയുകയും ചെയ്യും. ഫ്ലൈ ഓവർ വരുന്നതിന് മുത്തൂരിലെ വ്യാപാരികൾ എതിരാണെന്നും പറയപ്പെടുന്നു. രാമൻചിറയിൽ നിന്ന് ഫ്ലൈ ഓവർ തുടങ്ങി പെരുന്തുരുത്തി പാലത്തിന് സമീപം വന്നു നിന്നാൽ ഇതിനിടയിലുള്ള വ്യാപാര സ്ഥാപനങ്ങൾക്ക് കച്ചവടം കുറയുമെന്ന ഭയത്താലാണ് ചിലർ ഫ്ലൈ ഓവറിനെ എതിർക്കുന്നത്. വാഹനങ്ങൾ വർദ്ധിക്കുകയും റോഡിന് ആവശ്യത്തിന് വീതിയില്ലാത്ത അവസ്ഥ നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മുത്തൂരിൽ ഫ്ലൈ ഓവർ അനിവാര്യം തന്നെയാണ്.
ചില സമയങ്ങളിൽ മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്കാണ് മുത്തൂരിൽ ഉണ്ടാകാറുള്ളത്. അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല. ഒപ്പം സിഗ്നൽ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും പോലീസ് അധികാരികൾ ഉണ്ടെങ്കിലും ഇവിടുത്തെ ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാകുന്നില്ല. ഇവിടെ ഒരു ഫ്ലൈ ഓവർ വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നാലും ഈ ബഡ്ജറ്റിലും ആ ഫ്ലൈ ഓവറിന് വേണ്ടുന്ന തുക അധികാരികൾ ഉൾക്കൊള്ളിച്ചിട്ടില്ല. വിഷ്ണു പുതുശ്ശേരിക്കൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.